കടക്കൽ ചിങ്ങേലിയിൽ പ്രവർത്തിക്കുന്ന ആൽഫ കോളേജ് ശാസ്ത്രമേള സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം കടക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മിഥുൻ നിർവഹിച്ചു.
മനോഹരമെന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സയൻസ് എക്സിബിഷൻ നടക്കുന്നത് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും പുതുതലമുറയ്ക്കും ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ബോധം വളരുന്നതിനും ശാസ്ത്ര ചിന്ത വളരുന്നതിനൊക്കെ സഹായിക്കണം. ഞാൻ വലിയ നീണ്ട പ്രസംഗത്തിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്കെല്ലാം അറിയാം, ശാസ്ത്രം എന്ന് പറയുന്നത് ആ, മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിലുണ്ടാക്കിയ പുരോഗതി വളരെ വലുതാണ്. അത് മനുഷ്യന്റെ സമൂഹം ഉണ്ടായ കാലം മുതൽ ശാസ്ത്രത്തിലുണ്ടായ മാറ്റങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിലും മാറ്റം ഉണ്ടായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പത്ത് നൂറ്റമ്പത് വർഷക്കാലത്തെ ഒരു ഹിസ്റ്ററി എടുക്കുമ്പോൾ വലിയ മാറ്റമാണ് ശാസ്ത്രരംഗത്തുണ്ടായത്. അപ്പോൾ ഇനിയും ശാസ്ത്രത്തിലുണ്ടാവുന്ന വളർച്ച നമ്മുടെ സമൂഹത്തിന്റെയും മനുഷ്യന്റെ ജീവിതത്തിലുമൊക്കെ പുരോഗതി ഉണ്ടാവും. ആ, ലോകത്തെമ്പാടും ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്, രാജ്യത്തും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ, രാജ്യത്ത് ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും ആ, അതിന്റെ വളർച്ച വളർച്ചയെ കൂടുതൽ വിപുലപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു സംവിധാനം കൂടി നമ്മുടെ രാജ്യത്ത് വരണം. അത് ഞാൻ വിശ്വാസം ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ സംഘടിപ്പിച്ചത് വളരെ മെച്ചപ്പെട്ട രീതിയിലാണ്. ഇതിന്റെ ഒരു ഏഹ്, തുടർ പ്രക്രിയ ഉണ്ടാവണമെന്ന് ഞാൻ ഏഹ്, സാറിനോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് വരുന്ന വർഷങ്ങളിലും ഏഹ്, ശാസ്ത്രബോധമുള്ളൊരു സമൂഹം നമ്മുടെ നാട്ടിലും രാജ്യത്തും ഒക്കെ ഉണ്ടാവണം. നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാകുന്നതിനും ഏഹ്, ഏഹ്, പുരോഗതിയിലേക്ക് ജീവിത രീതി മാറുന്നതിനൊക്കെ ശാസ്ത്രത്തിന്റെ വളർച്ചയും ശാസ്ത്രബോധമൊക്കെ ഉണ്ടാകണം. അപ്പോൾ തുടർന്ന് അതിന്റെ ഒരു പ്രക്രിയയിൽ ഈ ആൽഫ ട്യൂഷൻ സെന്ററിന് ഒരു സജീവമായ പങ്ക് വഹിക്കാൻ കഴിയണമെന്ന് കൂടി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അല്ലേ വെള്ളം വീഴും. മറ്റേ ബക്കറ്റിൽ അല്ലേ ഇവിടെ വെള്ളം വീഴും. ഇതിലല്ലേ സൗണ്ട് കേൾക്കുന്നത്? പിന്നെ എത്രയാണോ? ഓഫായി, വെള്ളം പോയി തുടങ്ങി. അത് നിറഞ്ഞില്ല.
അധ്യാപകരുടെയും.
ഇത് വെക്കുന്ന ഓരോ ലെൻസാണ് ഇത്.
ആൽഫയുടെ അവധിക്കാല പ്രോഗ്രാമുകളുടെ ഫലമായി ഒരുപാട് ഒട്ടനവധി വേറിട്ട പ്രവർത്തനങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ നമ്മൾ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ അങ്ങനെ നമ്മളൊരു പ്രത്യേകിച്ചൊരു പ്രോഗ്രാമായിട്ട് ചെയ്തിട്ടില്ല. ബാക്കി എല്ലാ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് നമ്മൾ പല പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ടെങ്കിലും സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായി ഒരു പ്രോഗ്രാം നടത്തണം. അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അത് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു പ്രോഗ്രാം ആകണം എന്ന് എല്ലാ സയൻസ് അധ്യാപകരുടെയും കൂടെ കൂട്ടായ ഒരു ചിന്തയുടെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനൊരു എക്സിബിഷൻ തന്നെ നടത്തിയേക്കാം എന്ന് വിചാരിച്ചത്. കാര്യം ഇന്നത്തെ സമൂഹത്തിൽ നമുക്കറിയാം, സയൻസിൻ്റെ സയൻസ് ശാസ്ത്ര അവബോധം കുട്ടികൾ വളർത്തേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. അപ്പോൾ അത്രയും ഒരു അവബോധം കുട്ടികൾ വളർത്താൻ വേണ്ടി എന്താണ് ഒരു എല്ലാവർക്കും ഭാവി ഇനി വരുന്ന കുട്ടികൾ കൂടി കുറച്ചുകൂടി ശാസ്ത്ര മേഖലയിൽ കൂടുതലായി എത്താനുള്ളൊരു പ്രചോദനം നൽകുക എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഈ ഒരു മേഖല തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ എല്ലാ അധ്യാപകരുടെയും കൂട്ടായ പ്രയത്നം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും വളരെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്തു ഈ ഇതിനു വേണ്ടി വളരെ ആവേശത്തോടു കൂടി അവർ നമ്മളിതൊരു ജസ്റ്റ് ഒരു അഭിപ്രായം കുട്ടികളോട് ആരാഞ്ഞപ്പോൾ തന്നെ വളരെ മികച്ച രീതിയിലുള്ള പ്രകടനമാണ്. അത് യു പി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള എല്ലാ വിദ്യാർത്ഥികളും ഒരേ മനസ്സോടു കൂടി തന്നെ എന്ത് ചെയ്തു അതിനുവേണ്ടി കൂടെ നിന്നു.
എല്ലാവരും
അപ്പോൾ വളരെ മികച്ചൊരു അനുഭവമായിരുന്നു. നമ്മൾ ഇത്രയും നന്നാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
എത്ര ദിവസത്തെ സമയമെടുത്തു ഇതൊക്കെ?
ഇത് നമ്മൾ വളരെ തുച്ഛമായിട്ടുള്ള ദിവസം നമ്മൾ ആ നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തൊരു ഏകദേശം ഒരാഴ്ച സമയമായുള്ളൂ.
ഒരാഴ്ച ഒരാഴ്ച സമയം കൊണ്ടാണ് നമ്മൾ
അപ്പോൾ അത്രയും ആ ഒരാഴ്ച സമയം കൊണ്ട് തന്നെ കുട്ടികളെല്ലാം തന്നെ വളരെ മികച്ചൊരു റെസ്പോൺസ് നമുക്ക് തന്നു. അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനം ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഇത്രയും മികച്ചൊരു വിജയം നമുക്ക് കിട്ടിയത്.
എന്തായാലും തുടർന്നും കുട്ടികൾക്ക് ഇതൊരു വലിയ പ്രചോദനമാകട്ടെ.
വലിയ പ്രചോദനമാണ്.
ഇത് അവർക്ക് അടുത്ത മത്സരത്തിലേക്കുള്ള
ഇതിൻ്റെ ഫലമായിട്ട് നമ്മൾ
ആ,
മത്സരങ്ങളിലേക്കുള്ള ഒരു പ്രചോദനമായിട്ട് മാറും അവർക്ക്.
ഇത് ഒരു മത്സര രീതിയിലാണോ നടത്തുന്നത്?
ആ മത്സര രീതിയിലാണ് കുട്ടികൾക്കൊരു മത്സര രീതിയും അതുപോലെ തന്നെ കുറച്ച് പ്രചോദനം നൽകുക എന്നുള്ള രീതിയിലും കൂടാണ് നടത്തുന്നത്.
ആണല്ലേ നടത്തുക.
ഓരോ മേഖല ഇപ്പോൾ working model, still model, chart work, അങ്ങനെ ഒരു കോമ്പറ്റീഷൻ അവർക്ക് കുറച്ചൊരു മത്സര ബുദ്ധി കൂടി വരുന്ന രീതിയിൽ അവരെ പിന്നെ ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയകൾ കുട്ടികളിൽ നിന്ന് നമ്മുടെ കൊച്ചു കുട്ടികളിൽ നിന്ന് ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയകൾ കളക്ട് ചെയ്യാനും അതുപോലെ നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
ആ അതെ ആ അതെ ആ
ഇനി തുടർന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് സയൻസ് ഡിപ്പാർട്ട്മെന്റിൻ്റെ ആഗ്രഹം.
എന്തായാലും ആൽഫയെ സംബന്ധിച്ച് ഒന്നും അപ്രാപ്യമല്ല എന്ന് തെളിയിച്ചവരാണ് നിങ്ങൾ.
ഇല്ലില്ല ഇല്ല,
ഒരിക്കലും അല്ല, ആൽഫയെ സംബന്ധിച്ചിടത്തോളം
എന്തായാലും
അത് ഒരു സ്കൂളിനെ ഒരു സ്കൂളിനെ പോലെ തന്നെയാണ്.
ഒരു കാര്യം
അതിനാ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതായത് ഒരു വർക്കിംഗ് മോഡൽ തന്നെ ഏകദേശം അമ്പതിൽ പുറത്ത് വർക്കിംഗ് മോഡൽ വന്നിട്ടുണ്ട്.
മോഡലാണ്.
സ്റ്റിൽ മോഡൽ നൂറിനടുപ്പിച്ച് സ്റ്റിൽ മോഡലുകളുണ്ട്. ഗണിതശാസ്ത്ര മേഖലയിലും അത്രത്തോളം തന്നെയുണ്ട്. ഒരു സ്കൂളിന് നടത്താൻ പറ്റുന്നതിൻ്റെ അത്രയും തന്നെ നമ്മളൊരു ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഒരാഴ്ചയ്ക്ക് സമയം കൊണ്ട് രണ്ട് ദിവസമാണ് ഇതിന്റെ ഭാഗമായിട്ട് വർക്ക് ഷോപ്പുകൾ സംഘടിപ്പിച്ചത്. ഇന്നലെയും മെനങ്ങാന്നുമായിട്ട് മാത്രം കുട്ടികൾ ഇവിടെ ഇന്ന് ഇന്നലെയും മെനങ്ങാന്നും മാത്രമായിട്ടായിരുന്നു ഇരുന്ന് ചെയ്തത്. അപ്പൊ ആ ഒരു ദിവസത്തെ കഷ്ടപ്പാടാണ് അവർക്കുള്ള ഈ ഒരു അപ്പൊ അത്രത്തോളം
എന്തായാലും ആൽഫ ഈ കലാ, സാഹിത്യ, സാംസ്കാരിക, ശാസ്ത്ര, സാങ്കേതിക രംഗങ്ങളിലൊക്കെ
നമ്മൾ ആൽഫയുടെ
എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും ഒരുപോലെ മികച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആൽഫ.
എല്ലാ മേഖലകളിലും ആണ്.
നമ്മുടെ ഈ അടുത്തെങ്ങും ഇതുപോലൊരു സ്ഥാപനം പ്രവർത്തിക്കില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ആൽഫ എന്ന് പറയുന്നത് ചെയ്തിട്ടില്ല. അത് മാത്രം
എന്തായാലും നമ്മുടെ നാടിനൊരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ് ആൽഫ.
തീർച്ചയായും നമ്മുടെ നാടിലെ ഏത് എല്ലാ മേഖലയിലും, ശാസ്ത്ര മേഖലയിലും ആരോഗ്യ മേഖലയിലും എല്ലാത്തിലും മികച്ച ഒരു സംഭാവന നൽകുന്ന ഒരു സ്ഥാപനമായിട്ട് മാറും ആൽഫ എന്ന് പറയുന്നത്.
ഓക്കെ, എല്ലാ എല്ലാ ആശംസകളും ആകട്ടെ, ആ ആകട്ടെ, എല്ലാ ആശംസകളും ഞങ്ങൾ അറിയിക്കുകയാണ് ആൽഫയ്ക്ക്.
നന്ദി നന്ദി.
ഓക്കെ, വളരെ സന്തോഷം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്നതെല്ലാം ആ, തീർത്തും നാട്ടിൻപുറത്തുകാരായ വിദ്യാർത്ഥികളാണ്. സ്കൂളുകളിലോ മറ്റ് പ്രോഗ്രാമുകളിലോ എല്ലാത്തരം വിദ്യാർത്ഥികൾക്കും അവസരം ലഭിക്കണമെന്നില്ല. പലതരത്തിലുള്ള ഫിൽട്രേഷൻ കഴിഞ്ഞിട്ടാണ് ഓരോ പ്രോഗ്രാമുകളും നടക്കുക. അപ്പോൾ നമ്മുടെ ഈ എക്സിബിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് പ്രസന്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഒരു പേടിയും കൂടാതെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. നാട്ടിൻപുറത്തെ കുട്ടികളായതുകൊണ്ട് തന്നെ അവരെ കരകൗശല വസ്തുക്കളാവാം, അവരുണ്ടാക്കുന്ന എക്സ്പെരിമെന്റുകളാവാം, അല്ലെങ്കിൽ വർക്കിംഗ് മോഡലുകളാവാം, ഇതെല്ലാം ആ, അവരെ കുട്ടികൾക്ക് കൂടി കാണാനും അവർക്ക് ആത്മവിശ്വാസത്തോടുകൂടി അവതരിപ്പിക്കാനും ആണ് ഇത്തരം ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവധിക്കാലം കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആസ്വാദകരമാക്കുക, അവർ അവധിക്കാലം ആ, നന്നായി ആഘോഷിക്കുക, അറിവിലൂടെ അവർ വളരുക, ഇത്തരം ഉദ്ദേശങ്ങളും നമ്മളെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ വെക്കേഷന് ശേഷം സ്കൂളുകൾ തുറന്നു കഴിഞ്ഞാൽ കുട്ടികൾ പഠിത്തത്തിലേക്കും പഠന കാര്യങ്ങളിലേക്കും മുഴുകിപ്പോകും. വെക്കേഷനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്നൊരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു എക്സിബിഷൻ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.